സ്ത്രീ സുരക്ഷയ്ക്കു വേണ്ടി രാത്രിയാത്ര നടത്തിയിട്ടും പകൽ വെളിച്ചത്തിലെ യാത്രകളിൽ പോലും ഇന്ന് സ്ത്രീകളും പെൺകുട്ടികളും പീഡനത്തിനിരയാകാറുണ്ടെന്ന വാർത്തകൾ ഒറ്റപ്പെട്ടതല്ല സാംസ്കാരിക കേരളമെന്ന് നാം അഭിമാനിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട്ടിലിന്ന്.
നാം സ്വയം ശ്രദ്ധിച്ച് നമ്മുടെ തന്നെ സംരക്ഷകരാകേണ്ട കാലമാണിതെന്ന തിരിച്ചറിവ് ഓരോ രക്ഷിതാക്കളും അവരുടെ കുട്ടികളിലെത്തിക്കാൻ ശ്രദ്ധ പതിപ്പിച്ചില്ലെങ്കിൽ ആട്ടിൻ തോലിട്ട ഇതുപോലുള്ള ചെന്നായികൾ നമ്മുടെ പെൺമക്കളുടെ മേൽ ഇതുപോലെ വട്ടമിട്ട് പറന്നുകൊണ്ടേയിരിക്കും. സംരക്ഷിക്കാൻ ആരെങ്കിലും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലോ തെറ്റിദ്ധാരണയിലോ.
രാഷ്ട്രീയ പിന്തുണയുടെ പിൻബലത്തിലും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗത്വമുണ്ടെന്ന ധൈര്യത്തിലും ലഹരി വസ്തുക്കൾ വിൽപ്പന നടത്തുന്നവരെ പുറത്താക്കുവാനും പിടിച്ചകത്താക്കുവാനും അവരുടെ പ്രസ്ഥാനം മുന്നോട്ട് വന്നാൽ മാത്രമേ രാഷ്ട്രീയത്തിൽ ഇന്ന് കയറിക്കൂടിയിരിക്കുന്ന മാരക വിഷലഹരികളെ വെളിച്ചത്ത് കൊണ്ടുവരാനാവുകയുള്ളൂ. അപകടം വന്നതിനു ശേഷം മുൻകരുതലെടുക്കുന്നതിലല്ല, അപകടം വരാതിരിക്കുവാൻ വേണ്ടി മുൻകരുതലെടുക്കുന്നവരാകണം ഭരണത്തിലിരിക്കുന്ന ജനപ്രതിനിധികളും ജനസേവകരായ പോലീസുകാരും. കുറ്റം ചെയ്തവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിക്കൊടുത്തും സ്കൂൾ വിദ്യാർത്ഥികളെ വലയിലാക്കിയിരിക്കുന്ന ലഹരി മാഫിയയെ പൂർണ്ണമായും നിയന്ത്രിച്ചും അറിവ് നേടാൻ വേണ്ടി അതിരാവിലെ പോകുന്ന നമ്മുടെ വിദ്യാലയങ്ങൾ ഒരു കലാപഭൂമിയാക്കാൻ ഇടം കൊടുക്കാതെ സുരക്ഷിത കേന്ദ്രമാക്കി നിലനിർത്തുന്നതിന് വേണ്ടി പോലീസും എക്സൈസും ആത്മാർത്ഥമായി പ്രവർത്തിച്ച് മുന്നോട്ടു പോകുമ്പോൾ നമ്മുടെ നാട്ടിലെ സാമൂഹിക രാഷ്ട്രീയ മത നേതാക്കന്മാരും ഈ വിപത്തിനെതിരെ ഉച്ചത്തിൽ ശബ്ദമുയർത്തി പ്രതിഷേധിക്കുവാനും പ്രതിരോധിക്കുവാനും ഇനിയും ഒട്ടും വൈകിപ്പിക്കരുത്. ലഹരി വിരുദ്ധ ദിനമെന്നാൽ നിരോധിത ലഹരി വസ്തുക്കൾ വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും മാത്രം ഒഴിവാക്കുവാനാണെന്ന തെറ്റിദ്ധാരണയാണ് നമ്മളിൽ പലർക്കും ഇന്നുള്ളത്. തൊഴിലിടങ്ങളിലും തൊഴിലുമായി ബന്ധപ്പെട്ടും ഒരു സ്ത്രീയുടെ നമ്പർ കയ്യിൽ കിട്ടിയാൽ അത് വച്ചവരെ വലവീശി പിടിക്കാൻ മുതിരുന്നവർ ഒരിക്കലും പിടിക്കപ്പെടില്ലെന്ന ബോധ്യത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇന്നും മൂഢസ്വർഗത്തിലാണെന്ന തെറ്റിദ്ധാരണയായിരിക്കാം നിങ്ങളെ കൊണ്ട് അതെല്ലാം ചെയ്യിക്കുന്നുണ്ടാവുക. നിങ്ങൾ കൂടുതൽ ദീർഘായുസോടെ ഇവിടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണോ? കൂടുതൽ സ്ട്രെസ് ഒന്നുമില്ലാതെ സന്തോഷമായി ഹാപ്പിയായി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ
ആദ്യത്തേത് പലതുള്ളി പെരുവെള്ളം എന്ന് വെച്ചാൽ ചെറുതൊരുമിച്ച് കൂടിയാൽ അത് വലുതാകും. രണ്ടാമത്തേത് താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന് വെച്ചാൽ മറ്റുള്ളവരെ ചതിക്കാൻ ശ്രമിച്ചാൽ തനിക്കു തന്നെ ചതി പറ്റും. മൂന്നാമത്തേത് കുരയ്ക്കും പട്ടി കടിക്കില്ല, കുരയ്ക്കും പട്ടി കടിക്കില്ല എന്ന് വെച്ചാൽ വെറുതെ സംസാരിക്കുന്നവന് പ്രവർത്തിക്കാൻ കഴിയില്ല. നാലാമത്തേത് മുള്ളു കൊണ്ട് തന്നെ മുള്ളെടുക്കണം, മുള്ളുകൊണ്ട് തന്നെ മുള്ളെടുക്കണം എന്ന് വെച്ചാൽ ദുഷ്ടരോട് ദുഷ്ടത തന്നെ കാട്ടണം. അഞ്ചാമത്തേത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് വെച്ചാൽ അടുത്തുള്ളവയോട് അല്ലെങ്കിൽ അടുത്തുള്ളവരോട് ഇഷ്ടമില്ലായ്മ തോന്നുക അല്ലെങ്കിൽ വെറുപ്പ് തോന്നുക.
നാം ഇന്ന് കാണുന്ന ഒന്നും തന്നെ ശാശ്വതമല്ലെന്നും ഒരു പ്രകൃതിക്ഷോഭമോ അല്ലെങ്കിൽ ഒരു മാറാരോഗമോ പിടിപെട്ടാൽ എല്ലാം തന്നെ ഒറ്റ നിമിഷം കൊണ്ട് തകർന്ന് തരിപ്പണമാകുന്നു എന്ന യാഥാർത്ഥ്യത്തെ നാം ഉൾക്കൊണ്ടേ തീരൂ. അതുകൊണ്ട് തന്നെ പരസ്പര സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും സഹകരണത്തിന്റെയും വിത്തുകൾ പാകി മുളപ്പിക്കാൻ പരിശ്രമിക്കാം എന്നോർമ്മിപ്പിച്ച് എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ നന്ദി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു.